ഈ വിശ്വാസത്തിൻ്റെ വ്യക്തതയ്ക്ക് വേണ്ടി ചില കാര്യങ്ങളിലൊക്കെ ഈ മറ്റുള്ളവർ ഇസ്ലാം മതത്തെ നോക്കി പറയാറുണ്ട്, കണ്ടില്ലേ, അവർക്ക് ഏകദൈവ വിശ്വാസം, വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല, ലോകത്തെ ഏത് രാജ്യത്ത് പോയാലും അള്ളാഹു തന്നെ, ആരാധനാ കർമ്മങ്ങളിലും ആ രൂപഭാവങ്ങളിലുള്ള ചെറിയ വ്യതിയാനങ്ങൾ ഒഴിച്ച് ബാക്കിയെല്ലാം ഒരുപോലെ തന്നെ, ഖുർആൻ ഒന്ന് തന്നെ, കാബ ഒന്നേ ഉള്ളൂ, ഖിബില ഒന്നേ ഉള്ളൂ, ബാങ്ക് വിളിക്കുന്നതും എല്ലാം ഒരുപോലെയാണ്. ഇതൊക്കെ അള്ളാഹു പ്രവാചകനിലൂടെ പഠിപ്പിച്ചു തന്നിട്ട് പോയതാണ്. എന്നാൽ അതിൻ്റെ പിന്തുടർച്ചക്കാരെന്ന് അവകാശപ്പെടുന്ന കുറേ കോയാൻ പ്രമുഖരെ എല്ലാവരെയും കൂടി ഏൽപ്പിച്ചിട്ട് പോയ ചില കാര്യങ്ങളുണ്ട്. അത് വലിയ കോമഡിയാണ്. എന്താണെന്ന് വെച്ചാൽ മുഹറം ഒന്നെന്നുള്ളത് ഏഴാണോ എട്ടാണോ എന്നുള്ളത് പലർക്കും പല രീതിയിലാണ്. മീഡിയ വൺ ചാനലിൽ അത് ഏഴാണെങ്കിൽ സുപ്രഭാതത്തിന് അത് എട്ടാണ്. വല്ല അറബി മാസത്തിൻ്റെ കലണ്ടർ നോക്കി കാര്യങ്ങൾ ക്രമീകരിക്കാനായി ആളുകൾ കാത്തിരുന്നെങ്കിൽ വല്ലാത്ത പുകിലായി പോയേനെ. അതുപോലും ഒന്ന് ക്രമപ്പെടുത്താൻ, ഒന്ന് നോക്കാൻ, ഒന്ന് യോജിപ്പിലെത്താൻ, ഒരു മര്യാദ കാണിക്കാൻ യവന്മാർക്ക് കഴിയുന്നില്ലല്ലോ എന്നോർക്കുമ്പോൾ ഇവരുടെ ഒരു സ്ഥിതിയെക്കുറിച്ച് എത്ര ദയനീയമാണ്, എത്ര തോൽവിയാണ് ഇവരെന്നുള്ളതാണ് ഒരു സത്യം. ആലോചിച്ച് നോക്കൂ, ഈ റസൂല് പഠിപ്പിച്ചിട്ട് പോയ ബാക്കി കർമ്മങ്ങളിലൊക്കെ സമാനതയുണ്ട്. എന്നിട്ടും ചെറിയ ചില കാര്യങ്ങൾ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ച് വാരി തൂത്ത് പറ്റിക്കുന്നതിൻ്റെ കൂടാണ് ഈ ദിവസത്തിൻ്റെ കാര്യത്തിലും ഇതുപോലെ വന്നിരിക്കുന്നത്. മുഹറം ഒന്ന് നാളെ എന്ന് ആറാം തീയതിയിലെ മീഡിയ വൺ ചാനലിൽ കൊടുത്തിരിക്കുന്നതെന്ന് പറയുമ്പോൾ ഏഴാണ്. എന്നാൽ മാസപ്പിറവി കണ്ടില്ല, കേരളത്തിൽ മുഹറം ഒന്ന് നാളെ എന്ന് പറഞ്ഞാൽ ഏഴാം തീയതി പറഞ്ഞിരിക്കുന്നത് എട്ടാം തീയതിയാണെന്നാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു സംസ്ഥാനത്തിനകത്ത് ഒരു വിശ്വാസത്തിൽ ഒരു ദിവസം, പിന്നെ ഇതൊക്കെ എല്ലാവരും കോമഡിയായിട്ട് കാണുന്നത് കൊണ്ടും ആശ്രയിക്കാത്തത് കൊണ്ടും വലിയ പ്രശ്നമൊന്നുമില്ല. ഇതെല്ലാം തീരുമാനിക്കുന്ന ഒരു സ്ഥലം ഇന്ന് ആ ഹറമിൻ്റെ ക്രമം വെച്ച് പരിശുദ്ധ ഹറമുകളുടെ ദിവസം അങ്ങ് തീരുമാനിക്കാമെന്ന് യവന്മാർ തീരുമാനിക്കാൻ സമ്മതിക്കില്ല. കാരണം അങ്ങനെ പറയുമ്പോൾ, അങ്ങനെ തീരുമാനിച്ചാൽ അത് ഞാണിന് ഞാണ് വ്യത്യാസം വരും, കോണിന് കോണ് വ്യത്യാസം വരും. എന്നാൽ കോണിന് കോണ് വ്യത്യാസം വരുന്ന കാര്യം പറഞ്ഞ് ഇവരെല്ലാവരും കൂടി ഈ പറഞ്ഞ ഈ പരിപാടിയുമായി അങ്ങ് ഇറങ്ങിയിരിക്കുകയാണ്. മുഹറമാവുമ്പോൾ വലിയ വഴക്കൊന്നുമില്ല, ജനം തലയടിച്ച് പൊട്ടിക്കൊന്നുമില്ല. റംസാനിൽ ഇനി ഇതുപോലെ വല്ലതും കാണിച്ചാൽ എല്ലാവരും കൂടെ വലിച്ചു കീറിയിട്ട് ചവിട്ടും. അതുകൊണ്ട് ആ സോക്കേട് ഇപ്പോൾ റംസാനിലെ അങ്ങ് മാറി. എല്ലാവർക്കും റംസാൻ ഒന്ന് തന്നെയാണ്. എന്നാൽ മുഹറം വന്നപ്പോൾ വീണ്ടും രണ്ട് ദിവസമായി എന്നതാണ് ഈ കാർഡുകൾ സൂചിപ്പിക്കുന്നത്. കഷ്ടമാണ്, കഷ്ടം, പരമദയനീയം.